ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യാപാരി വ്യവസായി ഒന്നിച്ച്! വ്യാപാരി വ്യവസായി ഒന്നിക്കും!
ഈ വാഹനത്തിന് പിന്നാലെ വ്യാപാരികളുടെ വൻ പ്രതിഷേധ റാലിയാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ആരാണ് ജോലി തരാൻ ഇവിടെ ഇന്ത്യ രാജ്യത്തുള്ളത്? സ്വന്തമായി തൊഴിലെടുക്കാൻ, പണിയെടുക്കാൻ പഠിച്ച് കോടിക്കണക്കിന് രൂപയും ലക്ഷക്കണക്കിന് രൂപയും ആയിരക്കണക്കിന് രൂപയും ബാങ്കിൽ നിന്ന് വായ്പ എടുത്തും കെട്ടുതാളി പണയം വെച്ച് നമ്മൾ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സ്വാഗതം പറയാനായിട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറി വി പി നൌഷാദിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ നിന്ന് മാതൃകാപരമായി ഈ ഉദ്യോഗസ്ഥന്മാർക്ക് പേരിൽ നടപടിയെടുത്തില്ല എങ്കിൽ ഈ സമരം ഇത് പെരുമ്പാവൂർ കൊണ്ട് അവസാനിപ്പിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ജില്ലയിലും സ്റ്റേറ്റിലും ഈ സമരം കത്തിപ്പടരും. ഏതെങ്കിലും നീതി ഞങ്ങൾ അറിയിക്കുന്ന ഞങ്ങളുടെ മരണപ്പെട്ടു പോയ സഹോദരന് അവന് നീതി, അവന്റെ കുടുംബത്തിന് നീതി കിട്ടുന്ന രീതിയിൽ ഗവൺമെന്റ് ഭരണ സംവിധാനം കൃത്യമായ നടപടിയെടുത്തില്ല എങ്കിൽ
വെച്ചുകൊണ്ടാണെങ്കിൽ പുന്നാര മക്കളെ വരണ്ടാന്ന് പറയാനാ ഞങ്ങൾ ഈ സമരവുമായി രംഗത്ത് വന്നത്. ഞങ്ങൾക്കറിയാം, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഇനി ഇത്തരത്തിലൊരു അക്രമമുണ്ടായാൽ അധികാര നടപടിയിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് സുഹൃത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തിയാലുള്ള അതിന്റെ ഒരു പരിവേഷം കിട്ടുള്ളൂ. അത് കഴിയുമ്പോ ഇവിടെ പറഞ്ഞതുപോലെ മൂന്ന് വയസ്സും എട്ട് വയസ്സുമുള്ള രണ്ട് പിഞ്ചോമന മക്കളുടെ പിതാവിനെ.
നിങ്ങൾ ഇല്ലാതാക്കിയതെങ്കിൽ അതുപോലെ വീട്ടിൽ കാത്തിരിക്കുന്ന മക്കളുണ്ട് എന്ന് നിങ്ങളും കൂടി ഓർക്കുന്നത് നല്ലതാണെന്ന് പറയാനാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചത്.
ഈ വിഷയത്തിനകത്ത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ആലോചിച്ചിട്ട് ഓണവിപണിയാണ് നേരെ മുമ്പിൽ നിൽക്കുന്നത്. ഇത് ഓണത്തിൻ്റെ മുന്നോടിയായി മുഴുവൻ സ്ഥാപനങ്ങളിലും കയറി പരിശോധിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയാൽ ഈ വ്യാപാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ പെരുമ്പാവൂരിലേതടക്കമുള്ള ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സംസ്ഥാന കമ്മിറ്റി സ്വീകരിക്കുന്നതാണ്. ഈ വിഷയത്തിൽ സർക്കാരിനോട് രണ്ട് ഉദ്യോഗസ്ഥരുടെ പേരുകൾ, ശ്രീ രാരാ രാജ് പ്രസാദ്, ഈ രണ്ട് പേരുടെ പേരെടുത്താണ് കടയുടമ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടത്തി നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ആ മാനേജറുടെ ആത്മഹത്യക്ക് ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം, മൂന്ന് വയസ്സും എട്ട് വയസ്സുമുള്ള രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ള ഒരു കുടുംബം അനാഥമായി പോയത് സർക്കാരിൻ്റെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ നിലപാട് കൊണ്ടാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയുമ്പോൾ അതിന് നഷ്ടപരിഹാരം നൽകണമെന്നും വ്യാപാരി ഐക്യവേദി ആവശ്യപ്പെടുന്നു.